ഹായ് ഫ്രണ്ട്സ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വിദേശ രാജ്യങ്ങളിൽ നിങ്ങൾ ജോലി നേടാൻ ആഗ്രഹിക്കുന്നുവോ എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കാണുക നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക ദുബായ് ജോബ് വേക്കൻസി കാർ ഡൻഡ്സ് പത്ത് കാർ പോളീഷേഴ്സ് ആറ് കാർ പെയിൻറ്റേഴ്സ് ആറ് കാർ മെക്കാനിക്സ് രണ്ട് കെ ബോക്സ് മെക്കാനിക് ഒന്ന് സാനി സ്കെയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് തിറകം മുതൽ നാലായിരം തിരക്കും വരെ മെയിൽ ഐ ഡി എച്ച് ആർ അറ്റ് വി എസ് എൽ എം ഒ ടി ഒ ആർ എസ് ഡോട്ട് കോം യു എ ജൂ വേക്കൻസി ഐ ടി സപ്പോർട്ട് എഞ്ചിനീയർ മെയിൽ ഐ ഡി സി വി അറ്റ് സ്റ്റാർ സർവീസസ് ഡോട്ട് എ दुबई जो वैकेंसी, अरबिक डॉक्यूमेंटेशन क्लर्क क्लीनिंग जो वैकेंसी, मेल एंड फीमेल, जो वैकेंसी इन दुबई कॉन्टैक्ट नंबर जीरो फाइव टू നയൻ ഫോർ ഫൈവ് നയൻ ടു ഡബിൾ സെവൻ സ്റ്റോക്ക് ഹാൻഡിലർ വേർഹൗസ് ജോബ് വേക്കൻസി അബുദാബി സി വി ആറ്റ് സ്റ്റാർ സർവീസസ് ഡോട്ട് എ ഇ दोस्ती के एक्सपेडिटिंग ऑफिसर, मेलेडी, सीवीएट स्टार सर्विसर डोटेई, एसी टेक्नीशियन, इलेक्ट्रिकल टेक्नीशियन, टीम लीडर जो वैकेंसी फॉर दुबई